Some people make you dream bigger after each conversation. Some people dream away all your ambitions. Choose wisely. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഓരോ സംഭാഷണത്തിനും ശേഷം ചില ആളുകൾ നിങ്ങളെ സ്വപ്നമാക്കുന്നു. എന്താണ്? ഓരോ സംഭാഷണത്തിനും ശേഷം ചില ആളുകൾ നിങ്ങളെ സ്വപ്നമാക്കുന്നു. ചില ആളുകൾ നിങ്ങളുടെ എല്ലാ അഭിലാഷങ്ങളും കളയുന്നു. അതുകൊണ്ട് വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ വിവേകത്തോടു കൂടി തിരഞ്ഞെടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളെ സ്വപ്നങ്ങൾ, പുതിയ പുതിയ സ്വപ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കിത്തരും. പുതിയ പുതിയ പ്രതീക്ഷകൾ നമ്മൾക്ക് എന്താ പറയാ, നമുക്ക് എത്തിച്ചു തരും, നമുക്ക് മനസ്സിലാക്കി തരും. അല്ലെങ്കിൽ ആ പ്രതീക്ഷകളിലൂടെ നമ്മൾ കൈപ്പിടിച്ച് കൊണ്ടുപോകും. അല്ലെങ്കിലോ നമ്മുടെ പ്രതീക്ഷകളെല്ലാം കളഞ്ഞ് എന്താ പറയാ, നമ്മൾ പടുകുഴിയിൽ ഇട്ട് ഇങ്ങോട്ട് എന്താ പറയാ, പടുകുഴിയിലിട്ട് ചവിട്ടി താത്തും. അപ്പോൾ നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ കറക്റ്റായിട്ട് തിരഞ്ഞെടുക്കണം കേട്ടോ, ചിന്തിക്കുക.